ഇതിപ്പോ ഫുൾ എല്ലാം ഞാൻ വെട്ടി. ഇതിനെക്കുറിച്ച് ഇനിയിപ്പോ ഒന്നും പറയുന്നില്ല. ഇന്നലത്തെ അതേ സെയിം ആണ് അളവ്, ഇവിടെ കർവ് മാത്രമേ ഇല്ല, അത്രേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാൻ ഇന്ന് ഞാൻ പറയുന്നത് കാണിക്കുന്നത് വേറെ ഒരു നെക്കാണ്. ആ നെക്ക് ഡിസൈൻ കാണിക്കാൻ വേണ്ടിയാണ് ഇത്. ചുരിദാർ സാധാരണ നമ്മൾ ചുരിദാറിന് വെക്കുന്ന നെക്ക് ഡിസൈൻ ആണ്, അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പം ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പം നമുക്ക് ഈ ക്യാൻവാസിൽ അത് വെട്ടാമേ. നമ്മൾ വീട്ടിൽ തയ്ക്കുമ്പോൾ നമുക്ക് ക്യാൻവാസ് ആയിരിക്കും എപ്പോഴും നെക്ക് ഡിസൈൻ തയ്ക്കാൻ നല്ലത്. കടത്തും നമുക്ക് ആ സ്പോഞ്ച് ഒക്കെ കിട്ടത്തില്ല. പിന്നെ പ്ലെയിൻ ആയിട്ട് തയ്ച്ചാൽ നമുക്ക് നല്ല ഷേപ്പും കിട്ടത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമുക്ക് കിട്ടണമെന്നില്ല. അത് കാരണം എപ്പോഴും നമ്മൾ ഡിസൈൻ ചെയ്യാൻ നെക്ക് തയ്ക്കാൻ വേണ്ടി ക്യാൻവാസ് എടുത്തു. ഇപ്പൊ ഞാൻ മൂന്നിഞ്ച് വിട്ടുള്ള നെക്കാണ് എടുക്കുന്നത്. നെക്കിന്റെ ഇറക്കം ആറിഞ്ചാണ്. നൈറ്റിക്ക് സാധാരണ സ്റ്റാൻഡേർഡ് ഈ ആറിഞ്ചൊക്കെ. ഇവിടെ നമ്മൾ മൂന്നിഞ്ച് എടുക്കാമേ. എന്നിട്ട് നല്ലൊരു സ്ക്വയർ കൊടുക്കാം. ഈ സ്ക്വയറിനകത്ത് നമുക്ക് ഇതിനൊരു ഡിസൈൻ കൊടുക്കാം. ദാലില പോലത്തെ ഒരു ഡിസൈൻ. ഇതാണ് ഇപ്പൊ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന ഡിസൈന്. എന്നിട്ട് ഇതിന്റെ വെളിയിലോട്ട് നമ്മൾ, ഇത് നമ്മുടെ കഴുത്തിന്റെ ഉൾക്കഴുത്താണിത്, ഇതിന്റെ വെളിയിലാണ് നമ്മളുടെ ഡിസൈന്. അപ്പൊ ഡിസൈൻ കൊടുക്കാൻ വേണ്ടി ഞാനിപ്പോ ഒരു രണ്ടിഞ്ച് തുണിയാണ് ഡിസൈനിന് വേണ്ടി കൊടുക്കുന്നത്. ആ രണ്ടിഞ്ച് നമ്മളിപ്പോ ഇവിടെ മാർക്ക് ചെയ്യുക. ഇത് കറക്റ്റായിട്ട് ഇവിടെ ഓരോരുത്തടത്തും ഈ സ്കെയിൽ വെച്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. ഇപ്പൊ നമ്മള് നെക്ക് വരച്ചു കഴിഞ്ഞാൽ ഈ ഡിസൈൻ ഉള്ളത് ഈ ഇതാണ് നമ്മളിപ്പോ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടുന്നത്. ഇതിപ്പോ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇപ്പൊ നമുക്ക് ഈ നെക്ക് ഇത് അങ്ങ് വെട്ടിയെടുക്കാമേ. ഇതാ നമ്മുടെ കഴുത്ത്. ഇതെടുത്ത് മാറ്റി വെക്കാം. ഇത് നമുക്ക് വേണം, ഇത് ഞാൻ പറയാമേ, ഇത് നമുക്ക് വേണം, ഇരിക്കട്ടെ. എന്നിട്ട് ഇതിലാണ് നമ്മളിപ്പോ ഡിസൈൻ കൊടുക്കുന്നത്. ഇതിന്റെ ഈ സെന്ററിലിരുന്ന് ഈ സെന്ററിലിരുന്ന് ഇങ്ങോട്ട് ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ സെന്റർ ടു ആ ഒരു ഇഞ്ചിലോട്ട് നമ്മൾ ദാ ഇപ്പൊ ഈ ഡാർക്കൻ ചെയ്ത് ശരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഡാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിപ്പം രണ്ടായിട്ടങ്ങ് കട്ട് ചെയ്യാം. ഇതാ ഇത് നമുക്ക് വേണ്ട, ഇത് കളഞ്ഞേക്കാമേ, കൺഫ്യൂസ് ചെയ്യാതെ അത് കളഞ്ഞേക്കാം. ഇതാണ് നമ്മളുടെ മെയിൻ മെയിൻ ഡിസൈൻ. ഇത് ഈ ഈ ഈ മെറ്റീരിയലാണ് നമുക്ക്, ഈ പീസാണ് നമുക്ക് വേണ്ടുന്നത്. ഇത് എടുത്തു വെക്കാമേ. വെച്ചിട്ട് ഇതാണ് നമുക്കിപ്പം കഴുത്തിലോട്ട് നമുക്കിപ്പോ വേണ്ടുന്ന വേറൊരു തുണി. ഇത് നമുക്കിപ്പോ ഇവിടുന്ന് ഒരു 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 ഇഞ്ചോ ഒന്നര ഇഞ്ചോ എടുത്ത് ഒരു ഇഞ്ച് മതി. ഒരു ഇഞ്ചിലൊരു മാർക്ക് ചെയ്ത് ഇതിപ്പം കട്ട് ചെയ്തെടുത്തേക്കാം. ഇതിന് ഒത്തിരി കറക്റ്റ് അതുപോലൊന്നും വേണ്ട, ഇത് മേ വെളി വരുന്നതല്ല. എന്നാലും നമുക്ക് തയ്ച്ചു കഴിയുമ്പോൾ ഫിനിഷിങ് കിട്ടണമെങ്കിൽ ചെറുതായിട്ടൊരു ഇത് വേണമല്ലോ. ഇവിടെ ഒരു പിൻ കുത്തിക്കൊണ്ട്, വലിയ ക്യാൻവാസ് ആയതുകൊണ്ട്, വലിയ നെക്കായതുകൊണ്ട് ഇത് പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു പിൻ കുത്തി വെച്ചേരെ. ഇവിടെ നമുക്കിപ്പം ഇത് വെട്ടിയെടുക്കാം. ഇത് വേണ്ട, നമുക്ക് വേണ്ടുന്നത് ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടുന്നത്, ഈ പീസും ഈ പീസും. നമുക്ക് ആദ്യം ഈ ഡിസൈൻ ഉള്ളത് വെട്ടിയെടുക്കാം എടുക്കാം. ഞാൻ ഇന്നലത്തെ പോലെ തന്നെ ഇന്നലത്തെ ബാക്കി ഹക്കോബ മെറ്റീരിയൽ ഇരിപ്പുണ്ട്, അതാണ് ഡിസൈൻ എടുക്കുന്നത്. പിന്നെ നമുക്കിപ്പം ഈ തുണി വെട്ടിയെടുക്കാം. ഇതേപോലെ ഒരു പീസ് കൂടെ നമ്മൾ ക്യാൻവാസിൽ നിന്ന് വെട്ടിയെടുക്കണേ. ഇച്ചിരി വലുതായിട്ട് വെട്ടണം, ഇച്ചിരി അല്ല, ഇതിനെക്കാട്ടിലും മുക്കാൽ ഇഞ്ച് വെളിയിലോട്ട് തുണിയിട്ട് വേണം നമ്മൾ വെട്ടാനേ. കാരണം അത് തയ്ക്കുമ്പോ ഞാൻ പറയാം. നമ്മള് ഇതുപോലെ രണ്ട് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലത്തെ രണ്ട് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്, തുണിയും രണ്ട് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് തയ്ക്കാൻ പോകാമേ. അതുപോലെ തന്നെ കഴുത്തിന്റെ പീസും. ഇതാണ് മെയിനായിട്ട് നമ്മൾ കഴുത്ത് വെക്കാനുള്ള ക്യാൻവാസ്. ഇനി നമുക്ക് white colour, last white colour നൂലിട്ട് ഇതിന്റെ പുറത്തൂടെ ഒരു തയ്യൽ കൊടുക്കണേ. കാരണം ഒരു തയ്യലും കൂടെ ഉണ്ടെങ്കിലേ അത് നല്ല ഫിക്സ് ആയിട്ടിരിക്കത്തുള്ളൂ.